മന്ത്രി വീണ ജോർജിനെതിരെ വ്യാജ വാർത്തകളും അപകീർത്തികരമായ വാർത്തകളും പതിവാക്കിയ ഒരു മാധ്യമമായി മാറിയിരിക്കുകയാണ് സംസ്ഥാനത്തെ പ്രമുഖ മാധ്യമമായ ഏഷ്യാനെറ്റ് ന്യൂസ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രധാനപ്പെട്ട ഈ വേട്ട മൃഗമെന്ന് പറയുന്നത് മന്ത്രി വീണ ജോർജാണ്. കഴിഞ്ഞ ദിവസം മന്ത്രിക്കെതിരെ ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിട്ട ഒരു അപകീർത്തികരമായ വാർത്തക്കെതിരെ മന്ത്രി തന്നെ രംഗത്ത് വന്നിരുന്നു. അതിന്റെ ആധാരം, മന്ത്രി കഴിഞ്ഞ ദിവസം വയനാട് വൈത്തിരി താലൂക്ക് ആശുപത്രിയുടെ ഉദ്ഘാടനത്തിനെത്തിയ വേളയിൽ മന്ത്രി തന്നെ 2023 മാർച്ചിലെ സർക്കുലറിലൂടെ വിലക്കിയ കരിമരുന്ന് പ്രയോഗവും ചെണ്ടമേളവും നാട്ടുകാർ അവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. ഇതിനെതിരെ മന്ത്രി അവിടുത്തെ ഉദ്ഘാടന വേദിയിൽ തന്നെ തന്റെ എതിർപ്പും വിമർശനവും ഉന്നയിക്കുകയും ചെയ്തതാണ്. എന്നാൽ ഈ വിമർശനമോ എതിർപ്പോ ഒന്നും ഉൾക്കൊള്ളിക്കാതെ ഈ കരിമരുന്ന് പ്രയോഗത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും ദൃശ്യങ്ങൾ മാത്രം ഒപ്പിയെടുത്ത് അത് ഒരു വാർത്തയായി നൽകുക മാത്രമല്ല, അതിന് ഒരു അശ്ലീല തലക്കെട്ട് കൂടി നൽകി ഏഷ്യാനെറ്റ് ന്യൂസ്. ആ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: അത്യാഹിത വിഭാഗമായാലും പടക്കം പൊട്ടിക്കാതെ മന്ത്രി വീണയെ എങ്ങനെ വരവേൽക്കും? ഒരു മാധ്യമം എങ്ങനെ തരം താഴാമെന്നതിൻ്റെ, വ്യക്തിഹത്യക്ക് എങ്ങനെ ഒരു മാധ്യമത്തിന് പുതിയ തലങ്ങൾ കണ്ടെത്താമെന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമായി ഏഷ്യാനെറ്റ് ന്യൂസ് മാറുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോഴിതാ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഈ തരംതാണ മാധ്യമ പ്രവർത്തനത്തിനെതിരെ സംസ്ഥാനത്തെ മുതിർന്ന മാധ്യമ പ്രവർത്തകനായ KJ Jacob തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. KJ Jacob ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പങ്കുവച്ച Facebook പോസ്റ്റിൽ അദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഈ തരംതാണ മാധ്യമ പ്രവർത്തനത്തെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: വിവിധ രോഗങ്ങളാൽ വലയുന്നവർക്കും ഗർഭിണികൾക്കും നവജാത ശിശുക്കൾക്കും പ്രയാസമുണ്ടാക്കും എന്നതുകൊണ്ട് ആശുപത്രി കോമ്പൗണ്ടിനുള്ളിൽ ബാൻഡ് മേളം, വാദ്യഘോഷങ്ങൾ, കരിമരുന്ന് പ്രയോഗം മുതലായവ ഒഴിവാക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഒരു കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ വകുപ്പിറക്കിയ ഒരു സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ആ സർക്കുലർ ഇന്നലെ അവർ Facebook ഇൽ പോസ്റ്റ് ചെയ്തിരുന്നു, താഴെ കമന്റിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ അർത്ഥം എപ്പോഴൊക്കെയോ ഇമാതിരി കരിമരുന്ന് പ്രയോഗവും ബാൻഡ് മേളവും ഒക്കെ ആശുപത്രിയിൽ നടന്നിട്ടുണ്ട്. ഒന്നുകിൽ മന്ത്രി എന്ന നിലയിൽ അവർ അത് ശ്രദ്ധിച്ചു, അല്ലെങ്കിൽ ശ്രദ്ധിച്ച അസൗകര്യം നേരിട്ട ആരോ ആരോ അവരുടെ ശ്രദ്ധയിൽ അത് പെടുത്തി. അതിൻ്റെ പുറത്ത് ഒരു തീരുമാനവും ഉണ്ടായി. സർക്കാർ തീരുമാനങ്ങൾ പലപ്പോഴും താഴെ തട്ടിൽ എത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ അധികൃതർ വിലക്കിയാലും ഇന്നത്തെ വൈത്തിരി താലൂക്ക് ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങിൽ കണ്ട പോലെ ആഘോഷ കമ്മിറ്റിക്കാർ ആവേശം മൂത്ത് അത് ലംഘിക്കുന്ന അവസരങ്ങളും ഉണ്ടാകും. പക്ഷേ അപ്പോഴും അത്യാഹിത വിഭാഗമായാലും പടക്കം പൊട്ടിക്കാതെ വീണയെ എങ്ങനെ വരവേൽക്കും എന്നൊരു വാർത്ത എങ്ങനെ വരും? അത്തരം ആഘോഷങ്ങൾ ആസ്വദിക്കുന്ന അല്ലെങ്കിൽ വാർത്തയിൽ സൂചിപ്പിക്കുന്ന പോലെ നിർബന്ധം പിടിക്കുന്ന ആളാണ് മന്ത്രിയെങ്കിൽ ആ വാർത്ത ശരിയാണ്. എന്നാൽ അങ്ങനെ അല്ല എന്ന് മാത്രമല്ല, അത് പാടില്ല, അങ്ങനെ ഒരു അസൗകര്യം രോഗികൾക്കുണ്ടാക്കരുതെന്ന് സർക്കുലർ ഇറക്കിയ ഒരാളാണ് ഇവിടെ പ്രതിയാകുന്നത്. മന്ത്രിമാരുടെ നടപടികൾ മാധ്യമങ്ങൾ ഓഡിറ്റ് ചെയ്യും, നിലപാടുകളും നയങ്ങളും ചോദ്യം ചെയ്യുകയും എതിർക്കുകയും ചെയ്യും, രാഷ്ട്രീയമായിട്ടും തന്നെ ഇതൊക്കെ ചെയ്യും. ഇത് കണ്ടപ്പോൾ പക്ഷെ ഓർമ്മ വന്നത് കോൺഗ്രസ്സുകാരനായി മാറിയ പഴയ ജനതാദൾ നേതാവ് ജയ്പാൽ റെഡ്ഡിയുടെ ഒരു പ്രയോഗമാണ്, when desperation becomes the inspiration. ആ വാചകം ഒന്നുകൂടി വായിക്കേണ്ടിയിരിക്കുന്നു, when desperation becomes the inspiration. നിരാശ ഒരു ആവേശമായി മാറുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ കാര്യത്തിൽ കാണുന്നത്. ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് മന്ത്രി വീണ ജോർജിനെ കരിവാരിത്തേക്കാൻ തങ്ങളാൽ കഴിയുന്ന നിലയിലെല്ലാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് RAJEEV CHANDRASHEKAR എന്ന പുതിയ BJP സംസ്ഥാന അധ്യക്ഷന്റെ ചാനലായ ഏഷ്യാനെറ്റ് ന്യൂസ്. ഏഷ്യാനെറ്റ് ന്യൂസ് പൊതുവിൽ അവകാശപ്പെടുന്നത് തങ്ങൾ നിഷ്പക്ഷ മാധ്യമമാണ് എന്നൊക്കെയാണെങ്കിലും ഉടമ ഒരു BJP സംസ്ഥാന അധ്യക്ഷനായിരിക്കുമ്പോൾ എങ്ങനെയാണ് ആ ചാനലിന് പൂർണ്ണമായും നിഷ്പക്ഷത പുലർത്താനാവുക എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അതോടൊപ്പം ഏഷ്യാനെറ്റ് ന്യൂസ് ഒരു മുൻ മാധ്യമ പ്രവർത്തകയാ കൂടിയായ വീണ ജോർജിനോട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വ്യക്തിഹത്യ അത് ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന മാധ്യമത്തിന്റെ നിലവാര തകർച്ചയുടെ ഏറ്റവും പുതിയ തെളിവാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.